Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷിനി. എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായി സേഫ് ആയിരിക്കുന്നു കരുതുന്നു. ഞാനും ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മൾ ന്യൂ തായ്ലാൻഡ് ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ് കൊണ്ടുവന്നേക്കുന്നത്. സൂപ്പറാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ ആ ഓറഞ്ച് കളറിലെ ഒരു ട്വിസ്റ്റഡ് ആണ് എന്റെ ലീഫ് പെറ്റൽസ് ഒക്കെ കാണാൻ വളരെ ഭംഗിയാണ്. അതുപോലെയാണ് യെല്ലോയുടെ സൈഡിൽ ആ ഒരു റെഡ് ബോർഡറോട് വരുമ്പോഴത്തേനും അത് സക്കൂറ വെറൈറ്റിയാണ്. ഇത് ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം റെയർ ആയിട്ടുള്ള തായ്ലാൻഡ് വെറൈറ്റീസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്ക്രിപ്ഷനിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഇഷ്ടമുള്ള സ്ക്രീൻഷോട്ട് അയക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു പർപ്പിൾ കളറാണ്. കുറച്ച് കളർ ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഡിമാൻഡായിട്ട് ആൾക്കാർക്ക് കിട്ടാതെ പോയ കുറച്ച് കളറുകൾ മാത്രം. അതിലൊന്നാണ് ഈ വരുന്ന കളർ കേട്ടോ. ഈ മെറൂണിനകത്തിൽ ഒരു ക്രീം കളറിലെ ഡോട്ടുള്ള ഭയങ്കര ഡിമാൻഡുള്ളൊരു കളറാണ്. അതുപോലെ നമ്മുടെ റെഡ് മൂൺ, അങ്ങനെ കുറച്ച് കളർ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇടുക. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. സക്കൂറ വെറൈറ്റീസ് നിങ്ങൾക്കറിയാമല്ലോ, തായ്ലാൻഡ് വെറൈറ്റീസിന്റെയൊക്കെ റേറ്റ് എന്തായാലും 650 എബോവ് വരുന്നതാണ് അതിന്റെ റേറ്റ്. അപ്പോൾ നമ്മുടെ മാക്സിമം വിലക്കുറവിൽ കിട്ടുന്ന സമയത്ത് ഇഷ്ടമുള്ള ഈ നമ്മുടെ അഡിനിയം ഏതൊരു കാലാവസ്ഥയിലും നമുക്ക് വളർത്താൻ പറ്റുന്നതാണെന്നാണ് എന്റെ ഒരു അഭിപ്രായം കേട്ടോ. കാരണം ഏത് സമയത്തും നമുക്ക് പൂ തരും. ചെറിയതായിരിക്കും, ഇതൊക്കെ കുഞ്ഞിലെ തന്നെ പൂക്കളായി വരും. നമ്മുടെ ഇരിക്കുന്ന പല ചെടികളിലും പൂക്കളായതുകൊണ്ട് നിറയെ പൂക്കൾ കൊണ്ട് മനോഹരമായിട്ട് നമ്മുടെ വീടൊക്കെ മനോഹരമാക്കാനായിട്ട് ഇതിനെക്കാട്ടും നല്ലൊരു ഓപ്ഷൻ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അഡീനിയം വെറൈറ്റീസാണ് ഈ തായ്ലാൻഡ് സക്കൂറ എന്ന് പറയുന്നത്. അതിന്റെ ഒരു എത്ര ഡിഫറെൻറ്റ് വെറൈറ്റിയിലാണോ ഉള്ളത് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ തൊട്ട് മുൻപ് എടുത്തതിനകത്ത് വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. അത് നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്, പുതിയതും ആഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്ലാൻ സൈസ്, അതിന്റെ കോഡ് നമ്പർ, ഡീറ്റെയിൽസ് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഓരോന്നിന്റെ ID name ഉള്ളത് അതും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ പറയുന്ന കളർ, ദേ ഈ കളർ കണ്ടോ, ഈ നമ്മുടെ റോസാപ്പൂവിന്റെ കൂട്ടിരിക്കുന്നത് നിറയെ പൂക്കളായിട്ട്. അതുപോലെ നമ്മുടെ ഈ ഒരു റെയർ കളർ വയലറ്റ്, ഇതൊക്കെ നല്ല ഡിമാൻഡിങ് ആണ്. നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയതായിരുന്നു, നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് വളരെ കുറച്ച് കളർ മാത്രമേ അങ്ങനെ റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ പേഷ്യൻ കാറ്റ്, അങ്ങനെ കുറേ കളറുകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലെല്ലാം വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. ഇതുവരെ തന്ന സ്നേഹത്തിന് സപ്പോർട്ടിന് ഒരുപാട് ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവരും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പിങ്ക് കളറ്, അതിലൊരു റെഡ് പിങ്ക് ബോർഡർ, പിന്നെ വൈറ്റ് കളറ്, അങ്ങനെ ഒരുപാട് റെയർ കളറുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലൈറ്റ് കളറുണ്ട്. എല്ലാം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എല്ലാ വെറൈറ്റീസിനകത്തും നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സ്ക്രീൻഷോട്ട് ആക്കി നമുക്ക് പേയ്മെൻറ്റ് മോഡെന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേ ഉണ്ട്, ഫോൺ പേ ഉണ്ട്, നെറ്റ് ട്രാൻസ്ഫർ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് DTDC, professional courier, speed and safe അതേപോലെ Post office service, speed post നമ്മൾ അത്യാവശ്യമുള്ളവർക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും, വളരെ അത്യാവശ്യമുള്ളവർക്ക് കേട്ടോ. അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇനി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇനി അതേപ്പറ്റി പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികളുടെ കോഡ് നമ്പർ ഉൾപ്പെടുന്ന, വിലയും കോഡ് നമ്പർ ഉൾപ്പെടുന്ന രീതിയിലുള്ള സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരിക. അയച്ചു തന്നാൽ പെട്ടെന്ന് തന്നെ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് അയക്കുന്നതായിരിക്കും. ഇനി ഒരു വരുന്ന ഓർഡർ അനുസരിച്ച് തിങ്കൾ, ചൊവ്വ, ബുധനായിട്ടായിരിക്കും നമ്മളെല്ലാം അയക്കുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വീക്കെൻഡ് വന്നത് ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ പെൻഡിങ് എല്ലാം നമ്മൾ ഒന്നും വെച്ചിട്ടില്ല. ഇടയ്ക്ക് അവധി വന്നപ്പോൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ലേറ്റസ്റ്റ് തിങ്കളാഴ്ച മൺഡേ തൊട്ടുള്ളത് മാത്രമാണ് ഉള്ളത്. അതെല്ലാവർക്കും കറക്റ്റായിട്ട് നമ്മൾ അയച്ചു കൊടുത്തിരിക്കും. അപ്പോൾ ട്രാക്കിംഗ് ഡീറ്റെയിൽസൊക്കെ അതിനുശേഷം നിങ്ങൾ അയക്കുന്ന അനുസരിച്ച് അറിയിക്കുന്നതായിരിക്കും. എത്രയും അപ്പോൾ വാങ്ങിച്ച എല്ലാവർക്കും ചെടികളും അതിൻ്റെ ഇതെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ പ്ലാന്റ് സൈസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ premium quality bone meal, SAF, NPK, അതുപോലെ നമ്മുടെ ന്യൂട്രി ഫാസ്റ്റ് എന്ന് പറയുന്നൊരു സൂപ്പർ ഫെർട്ടിലൈസർ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാലോ, അത് പെട്ടെന്ന് വാട്ടർ സൊല്യൂബിളാണ്. പെട്ടെന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒരു 3 ഗ്രാം എടുത്തിട്ട് ഒരു 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മുടെ ഇലയിലൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ മണ്ണിലിടുന്നതിനെക്കാട്ടി പെട്ടെന്ന് ചെടി അബ്സോർബ് ചെയ്യും. അപ്പോൾ okay, thanks for watching, take care, bye.